ഡീഗ്രേഡിങ്ങിനെ അതിജീവിച്ച് ദിലീപേട്ടൻ ചിത്രം പ്രിൻസ് ആൻഡ് ഫാമിലി മികച്ച കളക്ഷനിലേക്ക്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് സർവിന്റെ പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ചൊവ്വാഴ്ച ദിവസമായിട്ടുള്ള അഞ്ചാം ദിവസമായിട്ടുള്ള ഇന്നത്തെ കേരള കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ദിലീപേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ബിന്ദു സ്റ്റീഫൻ അണിയിച്ചൊരുക്കിയ ചിത്രം ഇപ്പോഴത്തെ മികച്ച അഭിപ്രായങ്ങൾ നേടി പ്രേക്ഷകരുടെ പ്രിയ ചിത്രങ്ങളൊന്നായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ലാലേട്ടൻ ചിത്രം തുടരും ശക്തമായിട്ടുള്ള ലീഡുമായിട്ട് മുന്നേറുന്നുണ്ടെങ്കിലും ദിലീപേട്ടൻ ചിത്രം പ്രിൻസ് ആൻഡ് ഫാമിലി നല്ലൊരു മുന്നേറ്റം തന്നെ വർക്കിംഗ് ഡേയിലും കാഴ്ചവെക്കുന്നുണ്ട്. ചിത്രത്തിന് ഇന്നലെ കേരള ബോക്സ് ഓഫീസിന് എൺപത്തെട്ട് ലക്ഷം രൂപ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഇന്ന് ചൊവ്വാഴ്ച തന്നെ ചിത്രം കേരള ബോക്സ് ഓഫീസിന് മാത്രം ഏകദേശം അറുപത് മുതൽ എഴുപത് ലക്ഷത്തിനടുത്തുള്ള തുക കണ്ടെത്തിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ഇന്നത്തെ ഇന്നത്തെ ഫൈനൽ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഒരു കോടിക്ക് മുകളിൽ സ്വന്തമാക്കുമെന്നാണ് സിനിമാ പ്രേമികൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ നാല് ദിവസത്തെ ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് എട്ട് കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന് ഇന്നോ നാളെയോടുകൂടി വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് പത്ത് കോടി പിന്നിടുമെന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് വലിയ ചിത്രങ്ങൾ തന്നെയാണ് ഈ ആഴ്ച ഒരുപാട് ചിത്രങ്ങൾ റിലീസിനെത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദിലീപേട്ടൻ ചിത്രം പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമയ്ക്ക് വരും ദിവസങ്ങളിൽ മികച്ച കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. എന്തൊക്കെയാണ് കാത്തിരിക്കുക ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. ദിലീപേട്ടൻ കേന്ദ്ര കഥാപാത്രത്തെ തുടരു പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.